ഇന്ന് ഞാനൊരു ബിരിയാണി വെച്ചുട്ടാ. കുറച്ച് നേരം അരി വെള്ളത്തിലിട്ട് വെച്ചിട്ട് അത് കഴുകി നന്നായിട്ട് വൃത്തിയാക്കി എടുത്തുട്ടാ. പിന്നെ അതിനകത്തേക്ക് ഗ്രാമ്പും പട്ടയും ഉപ്പും എല്ലാം കൂടി ഇട്ട് അടുപ്പത്ത് വെച്ചുട്ടാ. പിന്നെ അത് വേവണ നേരം കൊണ്ട് ചിക്കൻ കഴുകി വൃത്തിയാക്കി അടുപ്പത്ത് വറുക്കാനായിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. അതൊന്ന് അങ്ങോട്ട് തിരിച്ചും മറിച്ചൊക്കെ ഇട്ടെടുത്ത് വറുത്തെടുത്തുട്ടാ. ഒരുവിധമൊക്കെ ആയി വന്നിട്ടുണ്ട്. അപ്പോഴേക്കും ചോറൊന്ന് തിളച്ചുട്ടാ. അധികം വൈകാണ്ട് തന്നെ ചോറ് വെന്ത് കിട്ടിയിട്ടാ. അപ്പം അതങ്ങോട്ട് വാർത്തുട്ടാ. സാധാരണ ഞാൻ ചെറിയ ബിരിയാണി ചെമ്പിലിട്ട് ആവശ്യത്തിന് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് വെള്ളം വറ്റിച്ചെടുക്കാറുണ്ട് പതിവ്. ചില ചോറിന് പശയുള്ള കാരണം കൊണ്ട് അത് കലങ്ങിപ്പോവാറുണ്ട്. അതുകൊണ്ട് ഞാനിന്ന് വാർത്തെടുത്തുട്ടാ. അപ്പോഴേക്കും കുറച്ച് ചിക്കൻ വറുത്ത് കിട്ടിയിട്ടാ. പിന്നെ അടുത്തത് വറുക്കാനായിട്ട് കുറേശ്ശെ ഇട്ട് കൊടുക്കണുണ്ട് കേട്ടാ. പിന്നെ കറി വയ്ക്കാനായിട്ട് ആവശ്യമുള്ള തക്കാളിയും സവാളയും ഉള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകൊക്കെ അരിഞ്ഞെടുക്കണുണ്ട്. അതൊക്കെ അരിഞ്ഞ് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്കും ചിക്കനെല്ലാം വറുത്ത് കിട്ടിയിട്ടാ. പിന്നെ കറി വയ്ക്കാനായിട്ട് ആ ഉരുളിയിലേക്ക് തന്നെ കുറച്ച് ഓയിലൊഴിച്ചു. പിന്നെ അരിഞ്ഞ് വെച്ചേക്കണ ഇതൊക്കെ അങ്ങോട്ട് ഇട്ട് കൊടുത്തുട്ടാ. പിന്നെ അതൊക്കെ ഒന്ന് അങ്ങോട്ട് വഴറ്റിയെടുത്തു. അതിനകത്തേക്ക് കുറച്ച് ഉപ്പും കൂടിയും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിനകത്തേക്ക് തക്കാളി രണ്ടെണ്ണം അരച്ച് ചേർത്തു കേട്ടോ. പിന്നെ അതിനകത്തേക്ക് മല്ലിപ്പൊടിയും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മസാലപ്പൊടിയും എല്ലാം കൂടി ചേർത്ത് ആ പച്ചമണമൊക്കെ ഒന്ന് മാറി കിട്ടണ വരെ നന്നായിട്ട് ഇളക്കി കൊടുത്തു കേട്ടോ. പിന്നെ അതിനകത്തേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു. പിന്നെ ആ വെള്ളം തിളച്ച് വന്നതായി വന്നു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ആ ചിക്കനൊക്കെ അതിനകത്തേക്ക് ഇട്ട് കൊടുത്തു കേട്ടോ. അങ്ങനെ കറി റെഡിയായി കിട്ടിയിട്ടാ. ചോറ് വെന്തിട്ടെങ്കിലും ചോറിലേക്കുള്ള കഷ്ണണ്ടിയും മുന്തിരിയൊന്നും ഇട്ടിട്ടില്ല കേട്ടാ. അതും കൂടി ഒന്ന് ഇട്ടെടുക്കണം. പിന്നെ ഒരു ചീഞ്ചട്ടിയിൽ കുറച്ച് നെയ്യ് ഒഴിച്ചിട്ട് കഷ്ണണ്ടിയും മുന്തിരിയും എല്ലാം ഒന്ന് ഇതാക്കി എടുത്തിട്ടു. പിന്നെ അതെല്ലാനും കൂടി ചോറിലേക്ക് ഇട്ട് കൊടുത്തു. അങ്ങനെ ഇന്ന് ബിരിയാണി റെഡി ആയിട്ടുണ്ട് കേട്ടോ.
പിന്നെ ഒരു ഗ്ലാസ്സിലേക്ക് കുറച്ച് പൈനാപ്പിൾ എസൻസ് ഒഴിച്ചിട്ട് കുറച്ച് വെള്ളവും കൂടി ചേർത്ത് ചോറിലേക്ക് ഒന്ന് തളിച്ചു കൊടുത്തു കേട്ടോ. അങ്ങനെ നമ്മുടെ ബിരിയാണി റെഡിയായി കിട്ടിയിട്ടാ.